ഹായ് ഫ്രണ്ട്സ്, Sajan's Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മുളക് ബജ്ജിയാണ്. എങ്ങനെ എളുപ്പത്തിൽ മുളക് ബജ്ജി ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. മുളക് ബജ്ജിക്ക് ആവശ്യമായ മാവ് കുഴച്ച ശേഷം മുളക് രണ്ടായി മുറിച്ച് മാവിൽ മുക്കി എണ്ണയിലിട്ടിരിക്കുകയാണ്. അത് എണ്ണയിൽ കിടന്ന് മൂത്തുകൊണ്ടിരിക്കുന്നു. മൂത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാവിൽ മുക്കി ഇട്ടപ്പോൾ അതിൻ്റെ വേസ്റ്റായിട്ടുള്ള ചില ഭാഗങ്ങൾ ആ എണ്ണയിൽ കിടപ്പുണ്ട്. അത് എടുത്ത് മാറ്റുകയാണ്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവുകയും മുളക് ബജ്ജി മൂക്കാതിരിക്കുകയും ചെയ്യും. അത് സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ മാവിൽ നിന്ന് വീണ ആ വേസ്റ്റുകളെല്ലാം എടുത്തു മാറ്റിയ ശേഷം നന്നായിട്ട് അത് ഇളക്കാം. അങ്ങനെ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുമ്പോൾ ആ എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഓവറായിട്ട് അത് മൂക്കാൻ പാടില്ല. അതിൻ്റെ ഒരു പരുവം ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് അത് എടുക്കാവുന്നതാണ്. മുളക് ബജ്ജിക്ക് ആവശ്യമായ മാവെന്ന് പറയുന്നത് കടലമാവാണ്. കടലമാവ് കുഴച്ച് ആവശ്യത്തിന് ഉപ്പും ശകലം പഞ്ചസാരയും ചേർത്തിട്ടാണ് ആ മാവ് കുഴച്ചെടുക്കുന്നത്. ആ മാവിൽ നടുകെ കീറിയ മുളക്, വറക്കാനുള്ള പ്രത്യേക മുളകാണ്, എരിയുള്ള മുളകല്ല. ആ മാവിൽ മുക്കിയ ശേഷം നമ്മൾ തിളച്ചിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഈ മുളക് ബജ്ജി ഉണ്ടാക്കുന്നത്. മുളക് ബജ്ജി, മൂത്ത മുളക് ബജ്ജി നമ്മൾ കോരിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഈ മുളക് ബജ്ജി നമ്മളിവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു ഫ്രൈ ആണ്. അത് നമ്മുടെ മുളക് ബജ്ജിയുടെ അതേ മാവാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കോളിഫ്ലവർ ചെറുതായിട്ട് മുറിച്ചെടുത്ത ശേഷം ആ മാവിൽ മുക്കി എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നിച്ചൊരു കട്ടയായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കോളിഫ്ലവറിൻ്റെ ഫ്രൈ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കടലമാവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാവ് കുഴയ്ക്കുക. ഇച്ചിരി കട്ടിയായിട്ട് ഉള്ള മാവായിരിക്കണം, അധികം ലൂസായി പോകരുത്. അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. ആ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നതിന് മുൻപേ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, കോളിഫ്ലവർ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ശേഷം ഒരു അരമണിക്കൂർ അത് ചെറിയ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അണുക്കളോ വിഷാംശങ്ങളോ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം മാവ് കുഴച്ച് ഒരു മണിക്കൂർ ഒന്ന് പുളിക്കാൻ വെക്കണം. അതിനുശേഷം മാത്രമാണ് കോളിഫ്ലവർ ആ ഉപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത് മാവിൽ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറുടെ വീണ്ടും അത് വയ്ക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ അത് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഉണ്ടാക്കുന്നത്. വളരെ രുചികരമായ ഈ കോളിഫ്ലവർ ഫ്രൈ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബായ്. അങ്ങനെ വിവിധ ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. Pav bhaji, cauliflower fry, pav ബാജിയാണ്.
അങ്ങനെ വിവിധ ഐറ്റങ്ങളാൽ സമൃദ്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. വിവിധങ്ങളായ ഫ്രൈ ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനങ്ങളും അവിടെ താൽക്കാലികമായിട്ട് ചെയ്തിരിക്കുന്നു. അവിടെ വിവിധ ഐറ്റങ്ങളുണ്ട്. ബിരിയാണിയുണ്ട്. ഇത് കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കോഴി വറുത്തതുണ്ട്. അങ്ങനെ രുചികരമായ വിവിധ ഐറ്റങ്ങളാൽ ഇവിടെ സമൃദ്ധമാണ്. ഇത് വളരെ രുചികരമായിട്ടുള്ള ഫുഡ് തന്നെയാണ്. എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഈ ചാനൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണേ. ഇത് അവലോസ് പൊടിയാണ്. മുളയരിയും കൊണ്ട് ഉണ്ടാക്കിയ അവലോസ് പൊടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആണ്. ഇതെല്ലാ സ്ഥലത്തും ഇത് കിട്ടത്തില്ല. ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ ബൈ.